ഇപ്പൊ ആണും പെണ്ണും കണ്ടാൽ മനസ്സിലാവുമോ? മനസ്സിലാവുമോ? നമ്മുടെ കോളേജുകളിൽ അതേപോലെ തന്നെ ഏഹ്, ഒരു അങ്ങാടിയിൽ നമ്മൾ സ്കൂളോ കോളേജോ വിടുന്ന സമയത്ത് അവിടെ പോയി നിന്നാൽ ബൈക്കിലൊക്കെ രണ്ട് മൂന്നാളാണ് പോകുന്നതാണ്. അതിൽ നടുവിലിരിക്കുന്നത് പെൺകുട്ടിയാവും, അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആൺകുട്ടിയാവും. എല്ലാവരും പാൻറ്റും ജീൻസും അതേപോലെ തന്നെ ബനിയനിട്ടിട്ട് ആണ് പോണത്. പെൺകുട്ടികളൊക്കെ ഇപ്പോൾ മുടി വെട്ടി ചെറുതാക്കിയിട്ട് കെട്ടി വെക്കുക, ആണുങ്ങളൊക്കെ മുടി നീട്ടിക്കൊണ്ടിരിക്കുക. ഇതിലേതാ ആണ് ഏതാ പെണ്ണെന്ന് മനസ്സിലാകാത്തൊരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് മറ്റ് യൂറോപ്യൻ നാടുകളിലൊന്നുമല്ല, നമ്മുടെ നാടുകളിലാണ് കാണുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു വീഡിയോ എപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു ഹയർ സെക്കൻഡറി സ്ഥാപനം വിട്ട് കുട്ടികൾ റോട്ടിൽ ഇറങ്ങിയിട്ട് ഒരു പത്ത് നൂറ്റി ചില്ലാനം പെൺകുട്ടികളുണ്ടാവും. ആ യൂണിഫോം ഇട്ട പെൺകുട്ടികൾ നടു റോട്ടിൽ വെച്ച് ചേരി തിരിഞ്ഞ് തല്ലുകൂടുക. എന്താണ് അടിയെന്നറിയും? എന്നിട്ട് ആൺകുട്ടികൾ കുറച്ച് അപ്പുറത്ത് മാറി നിന്നും കണ്ട് അതിന്റെ ഇങ്ങനെ ക്യാമറയിൽ അതിങ്ങനെ പകർത്തുക. എവിടെ നടക്കണ? യൂറോപ്പിലല്ല, കേരളത്തിന്റെ മറ്റേതെങ്കിലും ജില്ലകളിലല്ല, നമ്മുടെ മൂക്കിന്റെ മുമ്പിലാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്ക് എന്ത് സംഭവിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനവിടെ പെൺകുട്ടികളെ ഏഹ്, മോശമാക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ സം- നമ്മൾ അത് കാണാതെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇന്ന് വിദ്യാലയങ്ങളിൽ സ്കൂളുകളിലൊക്കെ അധ്യാപകരായ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊക്കെ ആ പെൺകുട്ടികൾ വന്നിട്ട് കംപ്ലൈന്റ് പറയുന്നു, സർ എന്നെ ആ ചെറുക്കൻ അങ്ങനെ ചെയ്തു, അവൻ എന്നെ നോക്കി, അവൻ എനിക്ക് കത്ത് തന്നു, ഇങ്ങനെയുള്ള പ്രശ്നമാണ് പറഞ്ഞിരുന്നത്. ഇന്ന് നേരെ തിരിച്ചാണ് വിഷയം. ഇന്ന് പെൺകുട്ടി ആൺകുട്ടികൾ വന്ന് പൊട്ടിക്കരയാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ട്, സർ ഞാൻ ഇത് സഹിച്ചിട്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. എന്താ നിവൃത്തികേട്? ഇന്ന ക്ലാസ്സിലെ ഇന്ന കുട്ടി എനിക്ക് കഴിഞ്ഞ ദിവസം ബസ്സിൽ നിന്ന് എനിക്കൊരു കത്ത് തന്നു, ഞാനത് വാങ്ങിയില്ല. പിന്നെ വീണ്ടും ക്ലാസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് മറ്റൊരു കുട്ടിയുടെ അടുത്ത് കൊടുത്തയച്ചു, അപ്പോഴും ഞാൻ തിരിച്ചു കൊടുത്തു. ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ എന്നെ ആ ചുമരിന്റെ അടുത്ത് ത- തടഞ്ഞു നിർത്തി എന്നോട് ആ കത്തെന്തുകൊണ്ട് വാങ്ങിയില്ല എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ എന്റെ പിന്നാലെ നടക്കണം സർ, ഞാൻ എന്താ ചെയ്യാ? എന്ത് ചോദിക്കുന്നത്? പെൺകുട്ടികളല്ല, ആൺകുട്ടികളാണ് ചോദിക്കുന്നത്. എവിടെ നിന്നാണ് ഈ പെൺകുട്ടികൾക്ക് ഈ മുള്ള് കിട്ടിയത്? അത് കിട്ടുന്നതല്ല. ഇവിടെ വളരെ ബോധപൂർവം നമ്മുടെ പെൺകുട്ടികളുടെ തലച്ചോറുകളിലേക്ക് അധാർമികമായ കാര്യങ്ങളെ ഈ ലിബറലിസത്തിന്റെ എല്ലാ അഴുക്കുചാലും തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ്.